െ നാല് ഗ്രന്ഥമാണ് മെയിൻ ആയിട്ട് ഈ നാല് വേദഗ്രന്ഥങ്ങൾ പ്രശസ്തനാകുന്ന നാല് പ്രവാചകർക്ക് ബഹുമാനപ്പെട്ട പ്രവാചകർക്കും ഒരു ചോദ്യം ചോദിച്ചത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഫീസിൽ ഒമ്പതാമത്തെ പേജിൽ കാണാം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇനി നാളെ ബഹുമാനപ്പെട്ട ഈസാ നബി അലിസ്ലാത്തു വസ്സലാം അദ്ദേഹം നാളെ കടന്നു വരുമല്ലോ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ ആകാശ ലോകത്തേക്ക് അള്ളാഹു പോയതാണല്ലോ ചിറകിൻകീഴിലായിട്ട് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് ആദരമായ ചോദിച്ചു നാളെ ഇസാനബി അലൈഹി സ്വലാത്തു വസ്സലാമസ് വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകിൻകീഴിലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് മുത്തുനബിയുടെ ഹദീസിൽ കാണുന്നുണ്ടല്ലോ അതേ ഉണ്ട് എങ്കിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ ആശയ ആദർശങ്ങളായിരിക്കും അദ്ദേഹം നടത്തുക കാരണം ഈസാ നബിയും ഒരു പ്രവാചകനായിരുന്നല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള മസലകളായിരിക്കുമോ ഇനി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ പ്രബോധനം നടത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായി ഇബിൻ ഹൈ അലി അള്ളാഹു ഫതാവയിൽ കൊടുത്തത് കാണാം അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കാണാം അദ്ദേഹം പറഞ്ഞു ഇനി അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ പ്രബോധനം നടത്തുന്നത് മുഹമ്മദ് അനുസരിച്ചാണ് ഏതൊക്കെ രീതിയിലാണോ അവസലകളും ക്രോഡീകരിച്ചിട്ടുള്ളത് ആ ഒരു ആശയും ആയിരിക്കും അദ്ദേഹം ഇനി ഇവിടെ പങ്കുവെക്കുക എന്ന് ഇബു അങ്ങനെയാണ് അവസാന കാലഘട്ടത്തിൽ വടന്നു വന്നാൽ ഇനി ഒരു കാലഘട്ടത്തിൽ ആരുടെ അനുസരിച്ചു കൊണ്ട് പ്രബോധനം നടത്തും ആദർശമാണ് ആദർശമാണ് ഞാൻ പറഞ്ഞത് അവസാന കാലഘട്ടം വരെ ഇനി ഒരൊറ്റ പ്രവാചകൻ ആ പ്രവാചകൻറേതാകുന്ന വിശുദ്ധ ഖുർആൻ അലയോലി കൊള്ളു ജനങ്ങളുടെ കാറ്റലോഗ് വഴികാട്ടി ഖുർആൻ നമ്മുടെ ഗ്രന്ഥം നൽകട്ടെ

കുറച്ച് ഭാഗങ്ങൾ തരുക ഇസ്രി എന്ന് പറയുന്ന ജനതയിലേക്ക് മാത്രമാണ് സെയ്ദുനീസാബി അലിഹിസ്ലാമിനെ അയച്ചത് എന്ന കുറാൻ ഇത് തന്നെ ബൈബിളിലും പറയുന്നു പിന്നെ എങ്ങനെ ഈസാനബി അലിഹിസ്ലാം ലോകം ഒഴുക്കുള്ളതാകുന്ന ഒരു സമൂഹത്തിന് ഒരു വിഭാഗത്തിന് രക്ഷിതാവായി കിടന്നു ഖുർആൻ തന്നെ മാത്രമാണ് അയച്ചത്യച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ മുഴുവനും വ്യക്തിത്വം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി വെക്കാൻ ബാക്കിയുള്ള ഓരോ പ്രവാചകന്മാരെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അല്ലാഹു അല്ലാഹു നമുക്ക് ഏറ്റി ഏറ്റി ഏതായിരുന്നാലും പ്രവാചകന്മാരെ സുബ്ഹാനഹു നിയോഗിച്ചത് ലോകർക്ക് മുഴുവനും ഉള്ളതാകുന്ന ജനവിഭാഗത്തിനേക്ക് നിയോഗിച്ചത് അതത് കാലഘട്ടത്തിലെ സമൂഹത്തെ സമുദ്ധരിക്കാൻ വേണ്ടിയാണ് സംസ്കാര ശൂന്യരായ സമൂഹത്തെ സംസ്കരി സംസ്കരണത്തിന് വേണ്ടിയാണ് അവരെ പാന്താവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഹിദായത്തിന് വേണ്ടിയാണ് ഈ പ്രവാചകന്മാരയച്ചത്

അവര് അവര് ചീട്ട് കളിച്ചുകൊണ്ടും സമയത്ത് നിശാ ക്ലബുകളില് പാതിരാത്രി സമയത്ത് പോയിരുന്നു കൊണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കിയാല് ആഹ് ഭയങ്കര ചരിത്ര അവരുടെ ഉസ്താദാണ് അപ്പൊ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ ഈസാനബി അലിസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചും എന്ന് പറഞ്ഞപ്പോൾ ആദ്യമായി കളയാണ് െ കൊണ്ട് ആദ്യം വിശ്വസിച്ചും നമുക്കിടയിലുള്ള മുത്ത ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ആർക്ക് ഇസാനബിയുടെ അനുയായികൾപ്പെട്ട പുത്തർ അങ്ങനെ ഇവ രണ്ടുപേരും അയച്ചു ഞാൻ പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് പ്രായം ചെന്ന ഒരു മനുഷ്യൻ അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നു പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലിയ്ക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ അവരൊന്ന് അന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ഫലി അയച്ചതാ നിങ്ങൾ ഞങ്ങള് പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചേഹ് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം കൊടുക്കുന്നത് പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കാണ് അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ ഒഴുകി ജീവിക്കുക നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു ഒരു വിശ്വസിക്കൂല നിങ്ങൾ രക്ഷുണ്ടാവൂലിക്കൂല ഇവര് ഇല്ല പോകും പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല വല്ല കഴിവുമല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഈസാനബിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

പുഷ്ടരോഗം ബാധിച്ചവരെയും പാണ്ട് ബാധിച്ചവരുടെയും ഒക്കെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ അള്ളാഹു കൂടി അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു പോരെ ജീവിപ്പിക്കുകയും ചെയ്യും ആ കഴിവ് എന്നെ വേണ്ട ഞങ്ങൾ إذا بتو بتو نرى لو وصول الكائل غير كل ما جاز يكون معجزة لنبي جاز أيّ يكون كرامة لولي إلا القرآن

അതുകൊണ്ട് തന്നെ പറഞ്ഞു ഈ അത് ഉണ്ടായിക്കുണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന നേരെ കൊണ്ടുപോയി പോയി വീട്ടിലേക്ക് കൊണ്ടു വാതിൽ തുറന്ന് കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ചവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനാണ് ജനിച്ചിട്ട് ഇന്നു വരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല വൈകല്യമുള്ള മനുഷ്യനാണ് റെഡിയാക്കി തന്നാൽ നിങ്ങൾ പറയുന്ന പണി നമ്മളെടുക്കും ഈ പ്രായം ചെന്ന മനുഷ്യൻ ഏറ്റെടുത്തു പറയാൻ അദ്ദേഹം കൊണ്ട് നേരെ തിന്നു തല മുതൽ കാല് വരെ അങ്ങോട്ട് തടുക കുട്ടി എഴുന്നേറ്റ് ഇരുന്നു നിന്നു എഴുന്നേറ്റങ്ങ നടന്നു ഒരല്പസംഭവങ്ങ നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ടു സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി ഞാൻ ഒന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി ഈ സാ നബി അലൈഹിമിനെ കൊണ്ട് വിശ്വാസമാകാനാണ് മനുഷ്യനിത ഈസാനബിയുടെ ശാപിയായി മാറു നബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് മുഖേനയാണ് ഹിതായ് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോത്ത് മുഖേന ഹിദായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പ്യാക്കൾ മുഖേന ഹിദായത്ത് കിട്ടുന്നതിൽ നേരത്തെ നമ്മളൊരു ചരിത്രം പറഞ്ഞു മുഹമ്മദ് നബി മുഖേന ഹിദായത്ത് കിട്ടിയ ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെയുണ്ട് ഖുറാനിലുണ്ട് പറയുന്നു അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോടോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി വേണ്ട ഞങ്ങളുടെ കൂടെ വരണം വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ അങ്ങോട്ട് പൊയ്ക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട്ട് പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിയോ തൊട്ട് പറഞ്ഞു ഞാൻ വരുന്നുണ്ട് إذا أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنتم نزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إن تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طول معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال

വജ പട്ടണത്തിന്റെ അങ്ങേ തലക്ക് നിന്നുകൊണ്ട് വിശ്വസിച്ചതാകുന്ന ഒരു കൂലി പോലും പ്രതീക്ഷിക്കാതെ പ്രബോധനത്തിനിറങ്ങി തിരിച്ച് ഇവരുടെ നിങ്ങൾ വിശ്വസിക്കണേ അവർ സന്മാർഗം സിദ്ധിച്ചവരാണ് അവർ ജനങ്ങളെ സന്മാർഗ പന്താവിലേക്ക് തെളിക്കുന്നവരാണ് മടിക്കണ്ട മടിക്കണ്ട എന്ന് പറയുമ്പോ ആ ജനങ്ങൾ ഒന്നടങ്കം തിരിവയാ കാരണം അവർക്ക് പിഴപ്പിപ്പി പിഴപ്പിക്കാൻ വേണ്ടി അവരുടെ കൈകളിലേക്ക് ബിംബങ്ങളെ നിർമ്മിച്ച് നൽകിയിരുന്ന ഹബീബൻ നച്ചാർ പോലും മുസ്ലിമായെന്ന് കണ്ടപ്പോ ജനങ്ങൾ മുഴുവനും ദേഷ്യപ്പെടുകയാണ് അവരെ വിളിച്ചു പറയുകയാണ് ഞങ്ങൾ നിങ്ങളെ ദുർലക്ഷ ും നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ടില്ല എങ്കിൽ ഈ നാട്ടിൽ വന്നുകൊണ്ട് പ്രബോധനത്തിന്റെ മേഖലകൾ നിർത്തിവെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങളെല്ലാവരും നിങ്ങളെ എറിഞ്ഞു കൊല്ലുന്നതാണ് വലയമസന്നും അതാ ഞങ്ങൾ നിങ്ങൾക്ക് വേദനാ ശിക്ഷ നൽകുന്നതാണ് നൽകുന്നതാണ് പക്ഷെ വിശ്വാസത്തിന്റെ മനുഷ്യൻ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സാനവിയെ കൊണ്ട് വിശ്വസിക്കണമെന്ന് തന്റെ ജനതയോട് പറഞ്ഞപ്പോ ഞങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വിഗ്രഹം നിർമ്മിച്ചു നൽകിയ മനുഷ്യ നീവരുടെ കൂടെ നിന്ന് വാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്

إلا وإنا إليه راجعون ഈ സ്വർഗത്തിൽ കിടക്കുകയാണ് ആരാണ് പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തോടല്ലാഹ് പറയുകയാണ് സ്വർഗത്തിൽ കിടക്കണേ സ്വർഗത്തിൽ കിടക്കണേ കാരണം ദീനീ പ്രബോധന മേഖലകളിൽ ശത്രുക്കളുടെ ചവിട്ടയെത്തുകൊണ്ട് അവരുടെ പ്രകരവേറ്റുകൊണ്ട് അവരുടെ ചാട്ടമാരൻ അടിവേറ്റുകൊണ്ട് അവരുടെ കല്ലേറിന്റെ അടിവേത്തു കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ മനുഷ്യ സ്വർഗമാണ് ആ സ്വർഗത്തിലേക്ക് കടന്നുകൊണ്ട് മഹാനഭാവൻ അവിടെ വെച്ചുകൊണ്ട് പറയുന്ന വാക്യം സൂറത്തിയാ സീനോട് അന്നാകു പഠിപ്പിക്കുകയാണ് സമൂഹം എന്നെ അക്രമിച്ചതാകുന്ന എന്റെ നാട്ടുകാര് വിഭാഗങ്ങൾ ഈസാനബിയുടെ അനുയായികളാകുന്ന പുത്രസമ്മത്തായും കടന്നു വന്നുകൊണ്ട് പവിത്രമാക്കപ്പെട്ട ഏകദേശ വിശ്വാസം പറഞ്ഞപ്പോ അതിനെ നിരാകരിച്ചുകൊണ്ട് എന്നെ മേൽ കുതിരകയറി എന്നെ കൊന്നുകളഞ്ഞതായ പാപികളായ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്ത് തന്ന കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ കാരണം ഞാൻ ദോഷിയാ ഞാനിവർ ആരാധിക്കാനുള്ള ബിംബങ്ങളെ നിർമ്മിച്ചു നൽകിയ വ്യക്തിയാണ് ബഹുദൈവ ആരാധന നിർവഹിക്കുവാൻ ഒരു കാലഘട്ടത്തിൽ പ്രേരിപ്പിച്ച വ്യക്തിയാണ് പക്ഷേ ദീനി പ്രബോധന മേഖലകളിൽ സഹായിച്ചുകൊണ്ട് അവരെ വിശ്വസിച്ചുകൊണ്ട് നിലകൊള്ളുന്നതിന്റെ പേരിൽ ഈ സാനവിയുടെ അനുയായി സ്വഹാബിയായി നിലകൊണ്ടതിന്റെ പേരിൽ അള്ളാഹുയനിക്ക് സ്വർഗം നൽകി അള്ളാഹുയനിക്ക് പവിത്രമായ സ്വർഗം നൽകിയ കാര്യം എന്റെ നാട്ടുകാരറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര എന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായത്ത് ആരാ പ്രവാചകൻ സയ്യുദിന അനുയായികളിൽ പെട്ട മുത്തു അവരുടെ ഹിദായത്ത് കിട്ടിയ ഹബീബുൻ നച്ചാർന്നു അദ്ദേഹം എവിടെ പോയി അവസാനം എത്തി സ്വർഗത്തിലെത്തി അപ്പൊ ഹിദായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞത് റുഹാൻ പറയാം ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ച് അഞ്ചു നിസ്കാരത്തിൽ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇഹ്ദിനസ് മുസ്തഖീം ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു ബൈലാവിയുടെ തുടക്കത്തിൽ അൻവാറു വ അസ്റാറു എന്നാണ് ബൈലാവിയുടെ ആ കിതാബിന്റെ പേര് അതിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് കുറച്ച് നാമങ്ങൾ കുറച്ച് പേരുകൾ എടുത്തു വരുന്നുണ്ട് പേര് കുറച്ച് എന്തൊക്കെയാണ് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിനൊരു നാമം കൂടിയുണ്ട് പ്രാർത്ഥനയുടെ ഒരു സുഹൃത്തും കൂടിയാ കൂടിയാടിയാണാ അതാണ് പ്രാർത്ഥന അതിനു മുമ്പൊന്നും പ്രാർത്ഥനയില്ല അവിടെ മുതലാണ് പ്രാർത്ഥനയുള്ളത്

അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചു വക്കത്ത് നിസ്കാരം ഒരു അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ അവരോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് റജബ് ഇരുപത്തിയേഴിനാണ് ആദരവായി

تملي كمالي تاركان سيدنا رسول الله فاق النبي نفي في خلق وفي خلقه ولم يدعوه في علم ولا كرم مولاي صلّى وساء لم دائما أبدا على حبيبك خير ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് അതിനപ്പുറത്തോട്ട് ആരുമില്ല അങ്ങനത്തെ ഒരു കിട്ടാൻ വേണ്ടിയാണോ ഇല്ല എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാനിവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്ലാമാർ അതാണ് പറഞ്ഞത് അൽമർ അഹബെ സ്നേഹിച്ചു അവരോടൊപ്പം